ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മളുള്ളത് നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റിയിലാണ്. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനൊരു സംഭവം കണ്ടത്. എന്താ സംഭവം എന്നൊന്നും ചോദിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല, ആരെയും നമുക്കറിയൂലല്ലോ. പക്ഷെ നല്ല സെറ്റപ്പ് സംഭവമായിരുന്നു കേട്ടോ. എങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് അവിടെ നിന്ന് മെല്ലെ അടുത്ത ഫ്ലോറിലേക്ക് പോയി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എസ്കലേറ്റർ പിടിച്ച് അവിടെ നിന്ന് നേരെ ദാ മുകളിലേക്ക് കയറുകയാണ്. അച്ചുട്ടി എന്നെ കണ്ടിട്ട് എൻ്റെ ഒപ്പം വരിക എന്ന് പറഞ്ഞിട്ട്, കാരണം എനിക്കൊരു ഭയമാണെന്നാണ് അവളുടെ ഒരു വിചാരം. പക്ഷെ അതവളുടെ വിചാരം മാത്രം, അവൾക്കാണ് ശരിക്കും പേടി. അങ്ങനെ ഞങ്ങൾ എല്ലാ ഷോപ്പുകളും ഇങ്ങനെ വായ നോക്കി വായ നോക്കി വായ നോക്കി ഇങ്ങനെ നടക്കും. അതെപ്പോഴും ഉള്ളതാണ്. എല്ലാ ഷോപ്പുകളും കയറി കാണുക എന്നത് ഒരു ചടങ്ങ് മാത്രമാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കയറില്ല. ആകെ വല്ലപ്പോഴും വല്ല ഡ്രസ്സൊക്കെ എടുക്കാൻ കയറും. മെയിനായിട്ട് ഇവിടേക്ക് പോകുന്നത് മിക്ക പാരൻസിനും അറിയാമായിരിക്കും. കാരണം ലുലുലു പോവുക അല്ലെങ്കിൽ ശോഭ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിഡ്സ് എല്ലാവരും കൂടിയിട്ട് ഫസ്റ്റ് ഇറങ്ങും. എന്തിനാണെന്നോ, ദാ ഈ ഫൺ ഏരിയയിൽ കയറി അടിച്ച് പൊറഞ്ച് കളിച്ച് നിരങ്ങി വരാൻ വേണ്ടിയിട്ടാണ് സംഭവം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റിയിൽ ഫൺ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അവിടെ കയറി മേയാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഉള്ളറ്റങ്ങൾ മൊത്തം അവിടേക്ക് ചേക്കേറുന്നത്. അപ്പം ഞങ്ങൾ അവിടെ കയറിയപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ എന്തോ കറണ്ടിൻ്റെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ വിട്ടു. എന്ത്, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് വിട്ടു. അവിടെ ചെന്ന് ഓരോരുത്തരും ഓരോ സ്റ്റാളിൽ പോയിട്ട് ഓരോന്നും ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു വന്നു. അപ്പോൾ അപ്പോൾ എടുത്തത് ബിരിയാണി. കാരണം അവൻ ഭയങ്കര ഒരു ബിരിയാണി ലവറാണ്. എന്താ അവന് ആരും ബിരിയാണി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് ഇങ്ങനെ കഴിക്കണമെന്നോ വാരി കൊടുക്കണമെന്നോ ഒന്നും തന്നെ പറയേണ്ടതില്ല. അവൻ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങളൊരു പുട്ട് ഐസ്ക്രീം ഓർഡർ ചെയ്തു. അത് പുറത്തുള്ള ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കഴിച്ച അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല സംഭവം. പക്ഷേ കൊള്ളാം, സംഭവം സൂപ്പറായിരുന്നു. പിന്നെ ഏട്ടൻ ഒരു പാൽ പൊറോട്ട വാങ്ങിച്ചു. അനു ആണെങ്കിൽ ചൈനീസ് ഫുഡാണ് സെലക്ട് ചെയ്തത്. അവൾ നൂഡിൽസ് വിത്ത് എന്തൊക്കെയോ പേരുള്ള ഏതോ ഒരു ഫുഡ് എടുത്തു കൊണ്ടുവന്നു. ഏട്ടൻ പാൽ പൊറോട്ട ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞ് എന്നെ നോക്കിയിരുന്ന് ആ പാൽ പൊറോട്ട എല്ലാം സെറ്റാക്കി. ഞാനാണെങ്കിലോ വീഡിയോ എടുത്ത് അത് നോക്കിയിരുന്നും പോയി. ഏട്ടനാണെങ്കിൽ അത് ഫിനിഷ് ചെയ്ത് കാണിച്ച് ഒരു ഇളി ഇളിച്ചു. ഒന്നും പറയാനില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലാവരിൽ നിന്നും ഫുഡ് ഷെയർ ചെയ്തു. കാരണം എനിക്ക് അന്നത്തെ ദിവസം എന്താണെന്നറിയില്ല, വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊരു ഫലൂഡ അടുത്താക്കി കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ നേരെ പ്ലേ ഏരിയയിലേക്ക് പോയി. അവിടെ ചെന്ന് ദാ ഇത് ഫസ്റ്റ് അവൻ തന്നെ ഓടി ചാടി കയറിയിരുന്നു. ഈ ബൈക്ക് കാറ് എന്ന് പറഞ്ഞവനൊരു പ്രാന്ത. ഇപ്പം എല്ലാവരും വിചാരിക്കണേ എന്താ പറഞ്ഞ, ഓ റൈസ് ചെയ്ത് അവൻ അങ്ങനെ ഓടിക്കുകയാണ് ഇങ്ങനെ ഓടിക്കുകയാണെന്നൊക്കെ അല്ലേ സംഭവം. ഇതിൻ്റെ ഗൈഡ് ബാക്കിൽ നിന്ന് ഇവൻ്റെ ഈ ബൈക്ക് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഇവൻ്റെ വിചാരം ഇവൻ ഭയങ്കര ബൈക്ക് റേസറാണെന്നാണ്. അതൊരു വെപ്പായിട്ട് ആ കുട്ടി അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നോട്ടെ, പാവം. അങ്ങനെ അവൻ അതിൽ തോറ്റു തുന്നം പാടി ഗൈസ്. എല്ലാ വിധത്തിലും അവൻ വീണ്ടും വീണ്ടും കളിച്ചിട്ട് അതിൽ തോറ്റു തുന്നം പാടി. പക്ഷെ ആ ഒരു അഹങ്കാരം ആ കുട്ടിക്കില്ല. അവൻ സൂപ്പറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അവൻ്റെ വിചാരം. അങ്ങനെ അച്ചുട്ടി ഇതായത് ഒരെണ്ണത്തിൽ കയറിയിട്ടുണ്ട്. അതുപോലെ അനുമോളും എല്ലാവരും ഓരോന്നൊക്കെ അങ്ങനെ കയറി കളിച്ചു. പക്ഷെ ഞങ്ങൾ ടൈം കുറച്ച് ലേറ്റായി. അത് കാരണം ഞങ്ങൾക്ക് അതിലൊന്നും കളിക്കുക വല്ലാതെ കളിക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം കാണാം, ബൈ.